ആള് വില അറിഞ്ഞിട്ട് ആടില്ല.
പിടി.
അങ്ങനല്ല.
ഇങ്ങനെ പോയാലോ ഇവിടെ വരൂ കുഞ്ഞാക്ക.
മോലെ ഏറുണ്ട്. ആ, അതിന് പൈസ ഏറെ തരണ്ട. ചെറിയ ചെറിയ ശ്രമല്ലേ പറഞ്ഞു കിട്ടൂലതേ. ഇത് വാങ്ങി കൊടുന്നല്ലേ.
ജക്രാന എന്നാ ജക്രാന ഇതാണോ ആടുംകുട്ടി? എവിടെ ഞങ്ങൾ വണ്ടി വരെ. ഇത് വേണോ സർവാക്ക? ഇത് വേണോ?
നമുക്ക് പറ്റാത്ത
ഇതാണ് ചെരക്ക്. ഇതണ്ടാ, ഇതെത്താ യമുനാപ്യാരി. ഇത് പണയത്തിന് ചോദിച്ചാ നിങ്ങളൊരു ഉളുപ്പാ ഞാൻ ചോദിച്ചു. ഒന്ന് കജ്ജി വെച്ച് നോക്കിയാണ്. പണയത്തിന് ചോദിച്ചാ എത്ര തരാ? പറ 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 പറ, എത്ര തരാ?
നാട്ടുകാർ മുഴുവൻ കാണും കഴിയും.
അതിനെത്ര തരാ പറ?
ഞാൻ പറഞ്ഞിനാവോ
എത്ര?
എനിക്ക് മടിയായിരുന്നു.
12.5. ഈ രണ്ടാളും കുട്ടിയാക്കോ തരാൻ എനിക്ക് കിട്ടോ?
നമുക്കണ്ട.
ഇതാവില്ല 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 കയ്യിലൊക്കെ ആവില്ല ആവില്ല ആവില്ല. അനക്ക് വേണോ? 16 കൂട്ടാ.
250 കൂടി
ഇല്ല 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 ഇല്ല, 250 കൊടുക്കില്ല കൊടുക്കില്ല.
തന്നാളെ.
ഇതിന്റെ വില പറ, ഇതിന്റെ വില പറ.
എന്റെ വില ഞാൻ പറഞ്ഞില്ല.
എത്ര?
എനിക്ക് മടിയാ തരാം.
അതിനാവൂല. പോയാ അവിടുന്ന്. 12.75-ന് ഈ രണ്ടാളും 12.75 ഉൾപ്പെടെ ഈ രണ്ടാളും കുട്ടിയാക്കോ. ഞാൻ 16-നോട് കൊടുക്കാറുണ്ട്. അത് നടക്കൂലേ?
ലാസ്റ്റ്
എത്താ എനിക്ക് ഈ ആളുകുട്ടികൾ അതിനുള്ളൂ.
അല്ലെങ്കിൽ അതിനുണ്ടോ?
ഈ ആളുകളെ കജ്ജേ കജ്ജ ചോദിക്കാ, കജ്ജ ചോദിക്കാ.
അതിനുണ്ടോ? എത്ര വേണ്ടി?
ഇതെത്ര തരാ?
ഇത് എത്ര?
16 രൂപ കൊടു.
12 റുപ്യ.
കൊടുക്കൂല.
12.5 കിട്ടിയാലോ?
ഇല്ല, ഇത് കൊടുക്കൂല.
കൊണ്ടാ
ഇത് ഈ കാക്കാ കൊടുക്കട്ടെ. ഈ കാക്കാക്ക്, താടി കാക്കാക്ക്, മുജാഹിദ് കാക്കാക്ക്, മുജാഹിദ് കാക്കാക്ക്.
എന്താ നമ്മള് തരുന്ന കായല്ല എനിക്ക്? നമ്മള് പൈസ അല്ലേ തരുന്നത്? കട അവിടെ ഇവിടെ കൊണ്ട കൊണ്ട.
അന്റെ പൈസ അന്റെ കള്ളനോട്ടാ പോടുന്നു. ഇത് വേണോ ഞാക്കാ? ഇത് എത്ര തരാ? ആ രണ്ടു കൂടി എത്ര തരാ? 16 രൂപ. എത്ര തരാ?
തരൂലല്ല.
ഇല്ല, ആ ഇല്ല
നമ്മക്ക് പോകണ്ടടാ.
ഇല്ല. കിലോ എല്ലാം ഉണ്ടാവും, കിലോ എല്ലാം ഉണ്ടാവും.
രണ്ടും കൂടി 10 കിലോ ഉണ്ടാവും.
എത്ര തരാ? നിങ്ങൾ പറഞ്ഞോളൂ. 12,000 റുപ്യക്ക് ഇത് കിട്ടോ കുഞ്ഞാക്ക? ഒന്ന് ആലോചിച്ച് നോക്കിയാണേ.
എത്ര എത്രയാണ്?
മാനസ്
16 റുപ്യ തള്ളിയും കുട്ടിയും കൂടി. ഇത് കൊണ്ടേ കൊളിയാക്കാ.
ഏത്
ഈ കാക്കാ കൊടുക്കാം. ഇതാ ഇത് കൊണ്ടേ
അത് ഞാൻ
അങ്ങനെ
കൊളി.
കെട്ടേട്ടാ.
16 റുപ്യ എന്നാല്.
കെട്ടിക്കോ, അങ്ങനെ
നല്ലൊരു കുട്ടി, പെൺകുട്ടിയാ.
മാറ്റണ്ടോ?
കെട്ടിക്ക പറഞ്ഞ റമീസ.
ഞാൻ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ, പിന്നെ കാണാൻ കൂടെ വർത്താനം പറയരുത്.
പാലാടാ ഒരേറെ മോലെ ഏറുണ്ട്. ആ, അതിന് പൈസ ഏറെ തരണ്ട, അതിന് പൈസ ഏറെ തരണ്ട. ആ അവിടെ.
അതില് പാലുണ്ടാവും, രണ്ടെണ്ണം ഉണ്ട് അല്ലേ?
ആ, ചെറിയ ചെറിയ ശ്രമല്ലേ. ആ, നിങ്ങൾ പറഞ്ഞു കിട്ടൂലതേ. ഇത് വാങ്ങി കൊടുന്നല്ലേ. അല്ലേ, അത് കജ്ജൂലേ. ഇയാള് വില അറിഞ്ഞിട്ട് ആടില്ല.
പിടി.
അങ്ങനല്ല.
നിങ്ങൾ പോയത്
ഏ ഏ അല്ലല്ലല്ല, അത് കിട്ടില്ലേ?
ഇവിടെ വരും കുഞ്ഞാക്ക. എന്താപ്പത്, നിങ്ങളൊന്ന്
ഓ
എത്ര നിങ്ങളത് അടങ്ങി അവിടെ
പോങ്ങളവിടുന്ന്.
കിട്ടണ്ടേ? നിങ്ങൾ ഇത് കട്ടുവിടുന്ന അത് കായ് എടുത്ത് വാങ്ങിയല്ലേ
ഇത് കുഞ്ഞാക്ക എത്ര പറഞ്ഞേ?
അയാള്.
അതിന് കിട്ടൂല കേട്ടോ കുഞ്ഞാക്ക, അതിന് കിട്ടൂല.
ആ
ആ എത്ര തരാ?
മാത്രം. എന്താ വില? വില
7 റുപ്യ എന്നാളാ. 7 കൊടുക്കൂല.
2.5 ഉറുപ്പ്യ കിട്ടിയാലോ?
ഇല്ല.
എത്ര ചങ്ങായി ഇതില്ലേ?
ഇത് കിലോ എത്ര ഉണ്ട്?
നിങ്ങൾക്ക് എത്ര കിലോ ഉണ്ടാവും? എത്ര കിലോ ഉണ്ടാവും?
ആ ഓ കിലോ അല്ലേ ഉണ്ടോ? കിലോ അല്ലേ ഉണ്ടോ?
2.5 കിട്ടിയാലോ?
ചൂട്ടാ ഞാൻ പിടിച്ച.
2.5 കിട്ടിയാലോ?
ഇല്ല, കൊടുക്കൂല. ആ കൊടുക്കുന്നില്ല, ആ കൊടുക്കുന്നില്ല, ആ കൊടുക്കുന്നില്ല, ആ കൊടുക്കുന്നില്ല, ആ കൊടുക്കുന്നില്ല.
എന്നാ വിട്, എന്നാ വിട്, എന്നാ വിട്, എന്നാ വിട്, എന്നാ വിട്, വിട്, വിട്. ഞാൻ പറഞ്ഞുതരാം. 3 ഉറുപ്പ്യ ഉണ്ടാവും, 3 ഉറുപ്പ്യ ഉണ്ടാവും.
അതിന് കൊല്ലല്ലേ?
പിന്നെ എത്രടാ?
എന്നാ തുറിച്ചാ തുറിച്ചാ, അത് കൊടുക്കില്ലട്ടോ. അവിടെ പിടി, ഞാനൊരു ആട് കൂട്ടി വേണ്ട. എന്നാ ഇത് മോണ്ടികൾക്ക് ഇത് കൊടുക്കാം. ജക്രാന. എന്നാ ജക്രാന, ഇതാണ് ആടുംകുട്ടി. എവിടെ ഞങ്ങൾ വണ്ടി കയറി. ഇത് വേണോ ശ്രവാക്ക? ഇത് വേണോ? ഇതാ ഇതാണ് ചരക്ക്.
അത് നമുക്ക് എന്താ, നമുക്ക് പറ്റാത്ത നമ്മക്കില്ലേ?
4000 പോരാ.
പെൺകുട്ടി, പെൺകുട്ടി അല്ല, അതിന് തള്ളല്ല, തള്ളനെ വിറ്റിന്, തള്ളനെ വിറ്റിന്. ഇത് വേണോ? ഇത് എത്ര തരിക? ഇത് നമ്മൾ 6 റുപ്യ കൊടുക്കാം, 6 റുപ്യ കൊടുക്കാം. കൊറേ പോയി കച്ചവടല്ലേ, ലേസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാക്കുവോ? വാ, ഇതണ്ടാ, ഇതെത്താ യമുന പ്യാരി.
അതിനെത്ര?
കരാരി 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 കരാരി. അല്ല, അതാ ആവൂലടാ.
3000 ഉറുപ്പ്യ പറഞ്ഞിട്ട് ചങ്ങായി കുട്ടിനെ പിന്നെ അതിന്റെ വലിപ്പം നോക്കി എത്ര കിലോനാ ഉണ്ടാവുക?
3000 റുപ്യക്ക് ആ കുട്ടിനെ കിട്ടുവോ? ഇതൊന്ന് ആലോചിച്ച് നോക്കിയാ. ഔട്ടില്ല ഔട്ടില്ല ഔട്ടില്ല. ഇത് പണയത്തിന് ചോദിച്ചാ നിങ്ങളൊരു ഉളുപ്പാ ഞാൻ ചോദിച്ചു. ഒന്ന് കജ്ജി വെച്ച് നോക്കിയാണ്. പണയത്തിന് ചോദിച്ചാ,
ആയി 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 ആയി.
പണയത്തിന് ചോദിച്ചാൻ പറ്റൂല. ആടുകുട്ടി അത് വേണോ? കരാതി ഉറുപ്പ്യ വേണോ? കരാതി ഉറുപ്പ്യക്ക് വലിയ കിലോ പോരെ? ആ അത് ആടുകുട്ടില്ലേ, പാകത്തിന് കൊടുക്കും. എന്താ അത് നോക്കാ, പാച്ച കൊടുത്താളി. പാച്ച പാച്ച.
എത്ര? പാച്ച.
ആ ആരോ
പറ പറ പാച്ച പറഞ്ഞാളെ.
പണയനാ ചോദിച്ചേ ഇയാള്. 1000 അടച്ചോനെ. ആയ് അമ്മിണിയേ, അമ്മിണില്ലടാ. ഇതുണ്ടോണാക്ക?
ഞാൻ
ഫക്കീറ ഫക്കീറ അല്ലല്ലോ, ആട് വളർത്തിയാ റെഡി ആവും. ആ അയിമലാണ് തീരും.
2.5-3 ലിറ്റർ പാലുണ്ടാവും. ആടിന്റെ ചെറുപ്പം നോക്കണ്ടേ? 3 ലിറ്റർ പാല് വേറെ എന്താണ് കൊണ്ടെടുക്കാറ്?
മതിയോ? ആ.